അമ്മ ഉമാകൃഷ്ണന്റെ പിറന്നാൾ ചിത്രങ്ങൾ പങ്കുവച്ച് തെന്നിന്ത്യൻ താരം തൃഷ കൃഷ്ണ. അമ്മ പിറന്നാൾ കേക്ക് മുറിക്കുന്ന ചിത്രങ്ങളാണ് തൃഷ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പോസ്റ്റ് ചെയ്തത്. തൃഷയുടെയും മുത്തശ്ശി ശാരദ ഗണപതിയും ആഘോഷത്തിൽ പങ്കെടുത്തു. ഒരു ചിത്രത്തിൽ വളർത്തുനായ ഇസിക്കൊപ്പം തൃഷയും അമ്മയെയും കാണാം. നീല കോഓർഡ് സെറ്റാണ് ഉമാകൃഷ്ണന്റെ ഔട്ട്ഫിറ്റ്. 42-കാരിയായ തൃഷയുടെ അമ്മയാണെന്ന് കണ്ടാൽ പറയില്ലെന്നും പ്രായത്തെ തോൽക്കുന്ന സൗന്ദര്യമാണെന്നും ആരാധകർ പറയുന്നു. തൃഷയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം അമ്മയാണെന്നും കമന്റുകളുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു പരസ്യചിത്രത്തിൽ തൃഷയ്ക്കൊപ്പം അമ്മയും അഭിനയിച്ചിരുന്നു. സിനിമകളിൽ അഭിനയിക്കാനുള്ള ഓഫറുകളും ഉമയെ തേടിയെത്തിയിരുന്നു. എന്നാൽ മകളുടെ കരിയറിനായി അവർ ജീവിതം മാറ്റിവെക്കുകയായിരുന്നു. 42-കാരിയായ തൃഷയുടെ അമ്മയാണെന്ന് പറയില്ല, കണ്ടാൽ അനിയത്തിയാണെന്നേ പറയുള്ളൂ എന്നാണ് ആരാധകർ പറയുന്നത്. പിറന്നാൾ ആഘോഷത്തിന്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അമ്മ ഉമാകൃഷ്ണന്റെ പിറന്നാൾ ചിത്രങ്ങൾ പങ്കുവെച്ച് തെന്നിന്ത്യൻ താരം തൃഷ കൃഷ്ണ. അമ്മ പിറന്നാൾ കേക്ക് മുറിക്കുന്ന ചിത്രങ്ങളാണ് തൃഷ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പോസ്റ്റ് ചെയ്തത്.